ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് വെണ്ടയ്ക്ക ഉപയോഗിച്ചിട്ടുള്ള ഒരു തോരനാണ്. സാധാരണ നമ്മൾ വെണ്ടയ്ക്ക മെഴുക്കോരട്ടി ഞാൻ കാണിച്ചിട്ടുണ്ട്. പിന്നെ വെണ്ടയ്ക്ക വെച്ചിട്ട് തീയലുണ്ടാക്കാം, കിച്ചടി ഉണ്ടാക്കാം, സാമ്പാറിൽ വെണ്ടയ്ക്ക ഇടാം, അങ്ങനെ ഒരുപാട് കറികൾ ഉണ്ടാക്കാം. പക്ഷെ തോരൻ ഇതെൻ്റെ സിസ്റ്റർ ഇൻ ലോ ഗംഗയുടെ റെസിപ്പിയാണ്. ഞങ്ങൾ ട്രിവാൻഡ്രത്ത് ചെല്ലുമ്പോഴിടയ്ക്ക് ഞാൻ വെജിറ്റേറിയൻ ആയതുകൊണ്ട് എനിക്ക് വേറെ കുറേ കറികളൊക്കെ ഉണ്ടാക്കി തരും. അങ്ങനെ ഉണ്ടാക്കി തരുന്നതാണ്, നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ പിന്നെ തന്നെയുമല്ല, വെണ്ടയ്ക്കയുടെ ഹെൽത്ത് ബെനിഫിറ്റ്സ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഡയറ്ററി ഫൈബർ ഒരുപാടുള്ള ഒരു വെജിറ്റബിളാണ്. ഇത് കോൺസ്റ്റിപ്പേഷൻ തടയും, ഹാർട്ട് ഹെൽത്തിന് നല്ലതാണ്. അതുപോലെ തന്നെ ഗട്ടിൻ്റെ ഡൈജഷൻ ഇത് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ അങ്ങനെ ഒരുപാടുണ്ട്, അതിലേക്കൊന്നും ഞാൻ ഇപ്പോൾ പോണില്ല. അപ്പോൾ അങ്ങനെ ഒരുപാട് ഗുണങ്ങളുള്ള ഒരു വെജിറ്റബിളാണ്. അപ്പോൾ അത് പിന്നെ നമ്മളിൽ പലർക്കും ഇഷ്ടപ്പെടാത്ത അതിൻ്റെ ഒരു വഴുവഴുപ്പില്ലേ, അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. അതാണ് നമ്മുടെ ഹെൽത്തിന് ഗുണം ചെയ്യുന്നത്. അപ്പോൾ ഇത് വെച്ചിട്ടുള്ള ഒരു തോരനാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം, പൃഥ്വി വ്ളോഗ്സിലേക്ക് സ്വാഗതം. എങ്ങനെ ഈ വെണ്ടയ്ക്ക കട്ട് ചെയ്തെടുക്കണേന്ന് കാണിച്ചു തരാം. ഇത് കഴുകി ഇതിൻ്റെ വെള്ളമൊക്കെ കളഞ്ഞു വെച്ചിരിക്കുന്നതാണ്. ഇങ്ങനെ നാലാക്കി നെടുകെ കീറണം. എന്നിട്ട് ചെറുതായിട്ട് ഇങ്ങനെ കട്ട് ചെയ്യണം. വെള്ളം ഒട്ടും പാടില്ല കേട്ടോ. കഴുകി നല്ലപോലെ തുടച്ച് വെക്കണം. ഞാൻ കുറച്ച് കട്ട് ചെയ്ത് വെച്ചു, പിന്നെ ഒന്നുകൂടി നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. കണ്ടോ, ഇതിൻ്റെ ഞെട്ടിങ്ങനെ കളഞ്ഞിട്ട് ഇങ്ങനെ നെടുകെ ഇങ്ങനെ പൊളിക്കണം. പിന്നെ ഇങ്ങനെ ഒന്നുകൂടി പൊളിക്കണം. എന്നിട്ട് ഇങ്ങനെ ചെറുതായിട്ട് അരിയണം. ഇവിടെ വെണ്ടയ്ക്ക മുഴുവൻ നമ്മളിങ്ങനെ ചെറുതായിട്ട് നേരത്തെ കാണിച്ച പോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. വളരെ ചെറിയ കനം കുറച്ചുള്ള കഷ്ണങ്ങളാണ്. പിന്നെ ഇതിന് വേണ്ടുന്ന അരപ്പാണ് ഇനി നമ്മൾ എടുക്കുക. ഇവിടെ ഇതിന് ചതച്ചിടാൻ വേണ്ട തേങ്ങ ഒരു അരക്കപ്പ് എടുത്തിട്ടുണ്ട്. ജീരകം ഒരു 1/4 ടീസ്പൂണാണ് എടുത്തിരിക്കുന്നത്. 3 ചെറിയ ഉള്ളി, ഒരു വെളുത്തുള്ളി, 3 ചെറിയ പച്ചമുളകും, പിന്നെ അല്പം മുളക് പൊടി, ആവശ്യത്തിനുള്ള മുളക് പൊടിയും കൂടെ നമുക്ക് ചേർത്ത് ചതയ്ക്കാം. ലോ ഫ്ലെയിമിലേക്കാക്കി പാൻ അടുപ്പത്ത് വെച്ചു. നോൺ സ്റ്റിക്ക് പാനാണ് വെച്ചിരിക്കുന്നത്. പാൻ ഒന്ന് ചൂടായി വരട്ടെ.
പാൻ ചൂടായി വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടാനുസരണം ഒഴിച്ചാൽ മതി കേട്ടോ. വെളിച്ചെണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് കടുക്. ഇനി നമുക്ക് ഇതിലേക്കുള്ള ഉള്ളി, ഒരു വറ്റൽ മുളക് കട്ട് ചെയ്തത്, കറിവേപ്പില ഇത്ര ഇട്ട് കൊടുക്കാം. ഒന്നിളക്കി കൊടുക്കാം. ഉള്ളി ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കാം. കണ്ടോ, ഉള്ളി ഒന്ന് പതുക്കെ മൂത്ത് വന്നിട്ടുണ്ട്. വെണ്ടയ്ക്ക അരിഞ്ഞു വെച്ചിരിക്കുന്നത് ഇട്ട് കൊടുക്കാം. ലോ ഫ്ലെയിമിലാണ് കേട്ടോ ഞാൻ വച്ചിരിക്കുന്നത്. ഇനി നമുക്കിതിലേക്കൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. കണ്ടോ, 1/4 ടീസ്പൂൺ മതി. മുളക് പൊടി നമ്മൾ അരപ്പിൻ്റെ കൂടെ ചേർത്തിട്ടുണ്ട്. പച്ചമുളകും ചേർത്തിട്ടുണ്ട്. എരിവിനാവശ്യമുള്ള പച്ചമുളകും മുളക് പൊടി, അത് കാശ്മീരി മുളക് പൊടിയാണ് ചേർത്തിരിക്കുന്നത്. അത് അരപ്പിൻ്റെ കൂടെയുണ്ട്. തേങ്ങ ചതച്ച് വെച്ചിട്ടുണ്ടല്ലോ, അതിൻ്റെ കൂടെയുണ്ട്. ഒന്ന് പതുക്കെ വാടി വരട്ടെ. ഇത് നമ്മൾ ഇടയ്ക്ക് ഇളക്കിക്കൊണ്ടിരിക്കണം. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ഉപ്പ് പൊടിയാണ് ഇടുന്നത്. ഒരു 1/2 ടീസ്പൂണാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തോണ്ടിരിക്കണം. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പിട്ട് കൊടുക്കാം. മുളക് പൊടിയും കൂടെ ചേർത്തിട്ടാണ് ഞാൻ ചതച്ചെടുത്തത്. ഒരുപാട് അരഞ്ഞിട്ടില്ല, ചെറുതായിട്ടൊന്ന് ചതച്ചിട്ടേ ഉള്ളൂ. നല്ലപോലെ ഇളക്കി എല്ലായിടത്തും പിടിക്കണം. ഞാനൊന്ന് അടച്ചു വെച്ചിരിക്കുകയാണ്. ആ അരപ്പും വെണ്ടയ്ക്കയും കൂടെ കിടന്ന് നല്ലപോലെ ഒന്ന് കുക്കായി വരണം. ആ അരപ്പിൻ്റെ പച്ചപ്പും പച്ച ചൊവയും ഒക്കെ മാറിക്കിട്ടണം. ഞാൻ തുറന്നു നോക്കാം.
റെഡി ആയിട്ടുണ്ട്. ഇനി ഉപ്പ് നമ്മൾ നോക്കണം. പോരായിക ഉണ്ടെങ്കിൽ നമുക്ക് ഈ സമയത്തൊന്ന് ഉപ്പിട്ട് കൊടുക്കാം ആവശ്യത്തിന്. കണ്ടോ, സംഭവം റെഡിയായി. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് വെക്കാം. എൻ്റെ വെണ്ടയ്ക്ക തോരൻ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. അപ്പോൾ ഇതുപോലെ തന്നെ നിങ്ങളും ഒന്ന് ഉണ്ടാക്കി നോക്കൂ. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് എന്നെ അറിയിക്കൂ മറക്കാതെ. പിന്നെ ഇന്ന് എനിക്ക് 1000 സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷമുണ്ട്, നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് മാത്രം. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ഫുള്ള് കാണണം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കണം. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും നമുക്ക് കാണാം. Thank you for watching. Bye.